കണ്ണൂർ ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ മുതൽ വരെ തലശ്ശേരിയിൽ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നഗരസഭാ സ്റ്റേഡിയത്തിൽ സബ് കളക്ടർ നിർവഹിക്കുമെന്ന് പറഞ്ഞു ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള പന്ത്രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള എഴുന്നൂറ്റി അൻപതോളം കായിക താരങ്ങൾ മത്സരിക്കാനെത്തുന്ന ജില്ലാതല അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് നാളെ മുതൽ തലശ്ശേരി നഗരസഭാ സ്റ്റേഡിയത്തിലും ധർമ്മടത്തെ ബ്രണൻ കോളേജ് സായ് സിന്തറ്റിക് സ്റ്റേഡിയത്തിലുമായി നടക്കും ത്രോ മത്സരങ്ങളും ലോങ് ജമ്പ് ഹൈ ജമ്പ് ഇനങ്ങളുമാണ് ബ്രണ്ടൻ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടത്തുന്നത് മറ്റു മത്സരങ്ങൾ എട്ട് ഒമ്പത് തീയതികളിൽ നഗരസഭാ സ്റ്റേഡിയത്തിലാണ് സംഘടിപ്പിക്കുന്നതെന്ന് ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് മാത്യു ട്രഷറർ കെ കെ ഷമീൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു അണ്ടർ ഫോർട്ടീൻ സിക്സ്റ്റീൻ എയ്റ്റീൻ ട്വന്റി പുരുഷ വനിതാ വിഭാഗങ്ങളിലായാണ് മത്സരം ക്രമപ്പെടുത്തിയിട്ടുള്ളത് ചാമ്പ്യൻഷിപ്പിന്റെ ഔപചാരിക ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ ഒമ്പതെ മുപ്പതിന് നഗരസഭാ സ്റ്റേഡിയത്തിൽ വെച്ച് സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി ഐ എസ് നിർവഹിക്കും മത്സര വിജയികളാവുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും മെഡലുകളും സമ്മാനിക്കും ശനിയാഴ്ച വൈകിട്ട് സംഘടിപ്പിക്കുന്ന സമാപന സമ്മേളനത്തിൽ ഗെയിംസ് മെഡൽ ചേതാവ് വി ടി ഷിജില മുഖ്യാതിഥിയായി പങ്കെടുത്ത് സമ്മാനദാനം നടത്തും ഈ മാസം ഏഴ് എട്ട് ഒൻപത് തീയതികളായി തലശ്ശേരി വെച്ച് നടക്കുന്നു ത്രോ ഐറ്റങ്ങളും മറ്റു ചില ഇനങ്ങളും പ്രത്യേകിച്ച് തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തില് മെയിൻ്റെ നടക്കുന്ന ത്രോ ഇനങ്ങൾ തലശ്ശേരിയിൽ നടത്താൻ അനുവദിക്കുന്നില്ല അതിനാൽ നമ്മളത് തലശ്ശേരി ബണ്ണൻ കോളേജിലെ സിന്തറ്റിക് ട്രാക്കിൽ വെച്ച് നടത്തുകയാണ് എട്ട് ഒമ്പത് തീയതികളിൽ മറ്റെല്ലാ ഇനങ്ങളും തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടക്കും ജില്ലയിലെ പല ക്ലബുകളിൽ നിന്നും സ്കൂള് അതുപോലെ കോളേജുകളിൽ നിന്നായി ഏതാണ്ട് എഴുന്നൂറോളം അത്ലറ്റിക്സ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട് സ്റ്റേറ്റ് അസോസിയേഷൻ ഈ വർഷം മത്സരം നേരത്തെ ആക്കി ആയതിനാണ് ഇവർ ഈ മഴക്കാലത്ത് ഈ മത്സരം നടക്കേണ്ടി വന്നത് നമുക്ക് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇതിൽ തിരുവനന്തപുരത്ത് ഉച്ച നടക്കുകയാണ് ഈ മാസം തന്നെ ആയതിനാലാണ് നമ്മളിപ്പോൾ ഇത്ര അടിയന്തരമായിട്ട് ഈ മത്സരം നടത്തേണ്ടി വന്നത് മഴ എല്ലാവർക്കും പറയാം മഴക്കാലമാണ് പല കുട്ടികളും പരിശീലനത്തിൽ എത്തിയിട്ടില്ല അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എപ്പോഴും നമ്മുടെ സ്റ്റേറ്റ് മത്സരത്തിന് മുന്നോടിയായിട്ട് ഇത്ര ദിവസത്തിന് മുമ്പിൽ മത്സരം നടത്തി തീർത്താലേ അങ്ങോട്ടുള്ള എൻട്രി നടത്താൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഡേറ്റ് കണ്ടെത്തുകയും നടത്തുകയും ചെയ്ത് എങ്കിലും നമ്മുടെ പാർട്ടിസിപ്പൻസ് കുറവല്ല നമ്മൾ കുറച്ചും കൂടെ ഒരു സെപ്റ്റംബർ മാസത്തിലൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ അത്ലറ്റിക്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തേനെ ഏതായാലും എഴുന്നൂറോളം അത്ലറ്റിക്സോട് നല്ലൊരു സംഖ്യ തന്നെയാണ് ഈ മത്സരത്തില് നമുക്കറിയാം കണ്ണൂർ ജില്ല പ്രശ്നമായിട്ട് നല്ലൊരു പഠനം സ്റ്റേറ്റ് ചാൻസലിൽ കാഴ്ചവെക്കാറുണ്ട് നമുക്ക് ട്രാക്കുകളൊക്കെ എത്തി എങ്കിൽ തന്നെ മഴയുടെ ആധിക്യം കാരണം പലപ്പോഴും കുട്ടികൾക്ക് പരിശീലിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് പല ക്ലബുകളും പല സ്കൂളുകളും നമ്മളെ അറിയിച്ചത് നമുക്ക് മറ്റൊരു മാർഗം ഇല്ല കാരണം മത്സരം സ്റ്റേറ്റ് മത്സരത്തിന് മുമ്പായി അഞ്ചു ദിവസം മുമ്പായിട്ട് നമ്മൾ നടത്തി അതിൻ്റെ അനുഭവം കൊടുക്കേണ്ടത് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് പി മഹിലേഷ്സ് നിർവാഹക സമിതി അംഗം യു ബൈജു എന്നിവരും സമ്മേളനത്തിൽ സംബന്ധിച്ചു